കുമ്പളങ്ങ എത്ര ഇഷ്ടമല്ലാത്തവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ രുചിയാണ് ഈ ഒരു സംഭവം ഒഴിച്ചു കഴിഞ്ഞാൽ. സൂപ്പറായിരിക്കും. ഹായ്, എല്ലാവർക്കും Amalus vavaയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളെ സാധാരണ ഒരു കുമ്പളങ്ങ എടുത്തിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. കുമ്പളങ്ങ എല്ലാവർക്കും ഇഷ്ടാവില്ല. സാധാരണ കുമ്പളങ്ങ എന്ന് പറയുന്നതേ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ അതിനാവശ്യമുള്ള ഒരല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു ചെറിയൊരു സബോള. ഇത്രയും കുമ്പളങ്ങ ഞാൻ എടുക്കുന്നില്ല, അതിൻ്റെ ഒരു ഏകദേശം ഒരു പകുതിയോളം എടുക്കുന്നുള്ളൂ കേട്ടോ. പകുതി മുഴുവനായിട്ടും എടുക്കുന്നില്ല, പകുതി ജസ്റ്റ് പകുതിയുടെ മുമ്പായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് മതി, ഞാൻ ഞങ്ങൾക്കുള്ള കറിക്ക് കുറച്ചേ എടുക്കുന്നുള്ളൂ അതിൻ്റെ. അപ്പോൾ അത്രയും ഞാൻ ദേ മുറിച്ച് വെച്ച് കഴുകി റെഡിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. സബോള നന്നായി കുനുകുനാന്ന് അരിയണ്ട, ഏകദേശം ഇതുപോലെ. അതായത് നമ്മൾ കുക്കറിലിട്ട് വിസിലടിച്ച് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇത്ര കനത്തിലരിഞ്ഞാൽ മതി. ഈ വെളുത്തുള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും സബോളയും പച്ചമുളകുമാണ് ഞാൻ കുക്കറിലേക്ക് ഇടാൻ പോകുന്നത്. അതിനാവശ്യമായ സ്വല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുറച്ച് പേരൊക്കെ വെക്കുന്നുണ്ടായിരിക്കാം കേട്ടോ, എനിക്കറിയില്ല. പക്ഷേ ഞാനിത് ഇവിടെ വീട്ടിൽ വെച്ച് കൊടുത്തപ്പോൾ ഏട്ടനൊന്നും ഈ ഒരു റെസിപ്പി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്ന സമയത്ത് കുമ്പളങ്ങ എനിക്ക് ഇഷ്ടമേ അല്ലാത്ത സംഭവമാണ്. അപ്പം ഞാൻ കറി വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വെക്കുക മാക്സിമം. പിന്നെ നമ്മുടെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ മാങ്ങയും പരിപ്പും കുമ്പ കുമ്പളങ്ങയും കൂടെ വെക്കും. അല്ലാത്ത സമയത്ത് ഇങ്ങനെ വെക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. ഒന്ന് വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയൂ കേട്ടോ. അപ്പം ഞാൻ ദേ സബോള, കുമ്പളങ്ങ, ഇഞ്ചി, അതേപോലെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി സ്വല്പം മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ കുമ്പളങ്ങയ്ക്ക് ആവശ്യമായ വിസിലടിച്ച് വേവിച്ച് വെക്കുക. അപ്പോൾ നമ്മളുടെ ആ കുമ്പളങ്ങ വേവുന്നതോടൊപ്പം ആ സബോള അലിഞ്ഞ് പോയിട്ടുണ്ടാവും കേട്ടോ. അതാണ് ആ കറിക്ക് ഒരു കൊഴുപ്പും കറിയുടെ ടേസ്റ്റും കിട്ടുന്നത്. കും ആ കുമ്പളങ്ങയിൽ കിടന്നിട്ട് ആ സബോള ഒന്ന് വെന്ത് കലങ്ങണം. അപ്പം ഞാൻ ദേ വിസിലടിച്ച് വെന്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ എയറൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ മസാല മസാല എന്ന് പറഞ്ഞാൽ ഗ്രാമ്പൂ, പട്ട, മസാല ഇതൊന്നും ആവശ്യമില്ല കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ അതിനാവശ്യമായ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ്, ഒരു സ്പൂണ് മുഴുവൻ എടുത്തിട്ടില്ല, മുക്കാൽ സ്പൂണ് എടുത്തിട്ടുള്ളൂ. മുളക് പൊടി എൻ്റെ വിരൽ തൊട്ടാൽ എരിയണ മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് കൂട്ടാം. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളകും ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ.
നല്ല എരിവാണ്. ജസ്റ്റ് അത് നമ്മൾ കടുകൊക്കെ വറുക്കുമ്പോൾ പൊട്ടിച്ചിടുമ്പോൾ പൊട്ടിച്ചിടുമല്ലോ, ആ പൊട്ടിച്ചിടുമ്പോൾ പോലും വിരലുകളൊക്കെ ചുട്ടു പോവുക, അത്ര എരിവുള്ള മുളകാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ തേങ്ങയുടെ ഒപ്പമാണ് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് തേങ്ങ മതി. നമ്മൾ ആ സബോള ഇട്ട് വേവിക്കുമ്പോൾ നമുക്ക് ആ കറിക്ക് ഒരു കട്ടി കിട്ടും. പിന്നെ ദേ ആ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടല്ലോ, അത് ഞാൻ കീറിയിട്ടിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറിവേപ്പിലയുടെ എണ്ണം കൂട്ടാട്ടോ വേണമെങ്കിൽ, ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. പിന്നെ പരിപ്പിടാത്ത കറിയല്ലേ എന്ന് വിചാരിച്ച് കൂടുതൽ തേങ്ങ എടുക്കണം അങ്ങനെയൊന്നും വേണ്ട. അപ്പം ഞാൻ ദേ ചട്ടി ചീൻചട്ടി ചൂടായിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിനി ഈ തേങ്ങയും അതേപോലെ ആ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിന് ഇനി മസാലക്കൂട്ട് പെരുംജീരകമോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇതെൻ്റെ അമ്മ വീട്ടിൽ കറി വയ്ക്കാറുള്ള എന്താ പറയുക റെസിപ്പിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കറിയാണ്. അതെന്താണെന്ന് വെച്ചാൽ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കുമ്പളങ്ങ. പക്ഷേ വീട്ടിൽ വെക്കുന്നത് എപ്പോഴും ഇങ്ങനെയായിരിക്കും. പിന്നെ ഈ പറയുന്ന പോലെ പരിപ്പിട്ട് വെക്കുകയാണെങ്കിൽ മാങ്ങയിട്ടിട്ടേ വെക്കുകയുള്ളൂ. അല്ലാതെ പുളി ഒഴിച്ച് നമ്മൾ വാളംപുളി ഉണ്ടല്ലോ അത് പിഴിഞ്ഞൊഴിച്ച് വെക്കുകയില്ല. അപൂർവം വല്ലപ്പോഴാണ് ഒന്ന് വെക്കുക. പക്ഷേ അച്ഛനത് കഴിക്കില്ല അങ്ങനെ വെച്ചാൽ. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ കഴിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വെച്ച് കഴിഞ്ഞ് സോറി ആരെങ്കിലും വന്നു കഴിഞ്ഞ് ഈ കറി കൂട്ടി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എല്ലാവരും പറയും അമ്മയുടെ കറി ഭയങ്കര ടേസ്റ്റാണെന്ന്. അപ്പോൾ ദേ നമ്മുടെ തേങ്ങയൊക്കെ ദേ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും പാകമാകുമ്പോൾ നമുക്ക് അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. കരിയാതെ നോക്കണം. അപ്പോൾ തീ അതിൻ്റേതായ മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ മല്ലിപ്പൊടി മുളക് പൊടി ഇടുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ തേങ്ങയുടെ മൂപ്പുണ്ടല്ലോ, നമ്മൾ വെളുത്ത് കിടക്കാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് അത് ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇടാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കറി വെള്ള കളറല്ല, ശരിക്കും നമ്മൾ തീയലൊക്കെ വെക്കുമല്ലോ, വറുത്തരച്ച് തീയൽ വെക്കുമല്ലോ, ആ പാകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ അതൊന്ന് ഓഫ് ചെയ്യാം. ഇനി നല്ല ചൂടിൽ കിടക്കുകയാണെങ്കിൽ ഓഫ് ചെയ്തിട്ട് ഇട്ടാലും മതി. ആ തേങ്ങയുടെ മൂപ്പിൽ കിടന്ന് അത് ചൂടായിക്കോളും. കരിയാൻ പാടില്ല കേട്ടോ. കാരണം തേങ്ങയുടെ ഒപ്പം അത് ഇട്ട് കഴിഞ്ഞ് കരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ അടക്കം കളയേണ്ടി വരും, കറി കയ്പ്പ് രസം വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ദേ നമ്മൾ അത് എടുത്ത് വെച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആദ്യം വെള്ളം ഒഴിക്കാതെ ഒന്ന് അടിച്ചെടുക്കാം. കാരണം അത് വറുത്ത് നല്ല മൊരിഞ്ഞിരിക്കണതല്ലേ. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിക്കണ്ട, ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ എണ്ണയും ഇതൊക്കെ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ വന്നിട്ടുള്ളത് കണ്ടോ. ഇപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ദേ അരച്ചെടുത്തിട്ടുണ്ട് തേങ്ങ. ഇനി നമുക്ക് വേവിച്ച് വെച്ച കുമ്പളങ്ങ ഒരു പാത്രത്തിലേക്ക് കുക്കറിലിട്ട് ഇങ്ങനെ കറി കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പം ഞാൻ അത് അല്ലെങ്കിൽ നമ്മൾ കറി മാറ്റുമല്ലോ പാത്രത്തിലേക്ക്. അപ്പം ഞാൻ ദേ ആ മിക്സിയുടെ ജാറിലൊക്കെ കലക്കി ഒഴിച്ച് വെള്ളത്തോടക്കനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി തിളച്ച് ഒന്ന് കുറുകണം. ആ വെള്ളമൊക്കെ ഒഴിച്ച് ആ മസാലയൊക്കെ അതിലൊന്ന് പിടിക്കണ്ടേ. അതായത് മസാല എന്ന് പറയുന്നത് ആകെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് നമ്മളുടെ മെയിൻ മസാല എന്ന് പറയുന്നത്. ഇത് ഈ കറിക്ക് ഇത്ര മതി കേട്ടോ. വേറെ ഗരം മസാലയോ ചിക്കൻ മസാലയോ പെരിഞ്ചീരകമോ ഒന്നും വേണ്ട. ഇത് മാത്രം തന്നെ മതി നമ്മളുടെ കറി ടേസ്റ്റ് ആവാനായിട്ട്. അതേപോലെ ഇത് ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇപ്പം നമ്മൾ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ രാത്രി പകലും രാത്രിക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ രാത്രി നമുക്ക് ചോറ് തന്നെ കഴിക്കണമെന്നില്ല, ചപ്പാത്തി ഉണ്ടാക്കിയാലും കഴിക്കും. ഇവിടെ സാധാരണ സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കാറില്ല. ഞാൻ വന്നിട്ടാണ് സാമ്പാറും അതേപോലെ ഈ കറി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ അമ്മ അമ്മ വെച്ചിട്ടുള്ള പരിചയത്തിലാണ് ഞാനത് വെക്കുന്നത്. അതുകൊണ്ട് ഏട്ടന് ഏട്ടൻ്റെ വീട്ടിൽ കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പരിചയമില്ല. അപ്പോൾ വീട്ടിലമ്മ വെക്കുന്ന ടേസ്റ്റിൽ ഞാൻ വെച്ച് കൊടുത്തപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, മോനും. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു തവണയെങ്കിലും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ കറിയൊക്കെ ഇതൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് കണ്ടോ. നമ്മൾ തേങ്ങയിലെ എണ്ണയൊക്കെ നന്നായി ഇതിലൊഴിച്ച് കഴിയുമ്പോൾ ശരിക്കും ഈ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇങ്ങനെ തീയിൽ വെക്കുന്ന ആ ഒരു സ്റ്റൈൽ കേട്ടോ. പക്ഷേ ഇഞ്ചിയൊന്നും ഇടില്ല എന്ന് തോന്നുന്നു തീയലിൽ. ഒരു ചെറിയ പുളിയൊക്കെ ഒഴിക്കുമല്ലോ തീയൽ. ഇത് പക്ഷേ തക്കാളി ഇടുന്നില്ല, നമ്മൾ പുളി ഒഴിക്കുന്നില്ല. ശരിക്ക് വറുത്തരച്ച കറിയാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് കുറുകി വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി കാണിച്ചില്ലേ, അത് നമുക്ക് അരിഞ്ഞ് നമുക്ക് ഇതിലേക്ക് കാച്ചി ഒഴിക്കാം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. പക്ഷേ അതിന് മുമ്പ് നമ്മളിതിൻ്റെ ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്. എങ്കിലും ഒരു പൊടി ഉപ്പിടുന്നുണ്ട്. എന്തിനാണെന്നറിയോ? നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതായത് അമ്മ വയ്ക്കുമ്പോൾ ഇത് ഒഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ അന്നത്തെയൊക്കെ നാടൻ കുമ്പളങ്ങ എന്ന് പറയുന്ന പോലെയാണ്, നല്ല ടേസ്റ്റാണ് കുമ്പളങ്ങ വയ്ക്കാൻ. ഇപ്പോൾ എപ്പോഴും എല്ലാ കുമ്പളങ്ങയും കിട്ടുന്നത് നമുക്ക് ഇച്ചിരി വിഷമടിച്ചതോ അല്ലെങ്കിൽ പഴയൊരു ടേസ്റ്റൊന്നും ഇല്ല വെജിറ്റബിൾസിന്. അപ്പം ഞാൻ എൻ്റെ ഒരു പൊടിക്കൈ നോക്കിയതാണ്. ചെറിയ ഒരു അരമൂടി ഈ സംഭവം ഒഴിച്ച് കഴിഞ്ഞാൽ കിടുക്കൂട്ടാ കറി. അപ്പോൾ അത് അങ്ങനെയാണ് ഞാൻ എൻ്റെ കറി ബാലൻസ് ചെയ്യുന്നത്. കാരണം അമ്മേനെ എപ്പോഴും എല്ലാവരും പറയും നല്ല കൈപ്പുണ്യമാണെന്ന്. പക്ഷെ ആ കൈപ്പുണ്യം ഇപ്പോഴത്തെ നമ്മളുടെ കിട്ടുന്ന ഇൻഗ്രീഡിയൻറ്റിനും ആ ഗുണമുണ്ടെങ്കിലേ നമ്മൾ എത്ര കൈപ്പുണ്യം ചെയ്താലും നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ ദേ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? വേറെ ഒന്നുമല്ല, വിനാഗിരി സൊറുക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര മൂടിയിട്ട്, അരമൂടി മുഴുവനൊന്നും വേണ്ട, ആ മൂടിയുടെ കനം കണ്ടോ, കുഞ്ഞ് ചെറിയ മൂടിയാണ്. അപ്പോൾ അതിലൊരു കഷ്ടി ഒരു അര മൂടി ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിതൊന്ന് തിളച്ചാൽ നമുക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമ്മളുടെ ഉള്ളിയൊന്ന് അരിഞ്ഞ് കാച്ചി ഒഴിക്കാം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ കറിക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ പൊടിക്കൈകൾ ഓരോ പ്രാവശ്യം നോക്കുമല്ലേ. അപ്പോൾ എൻ്റെ കറിക്ക് ഈ ഒരു കറിക്ക് പൊടിക്കൈ കൂട്ടിയതാണ് ഇത്. കാരണം ഇത് ഒഴിച്ചപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അത് ഇങ്ങനെ വെക്കുമ്പോൾ എപ്പോഴും അത് ഒഴിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഞാൻ പൊട്ടിച്ച് വന്നിട്ട് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു നന്ന നല്ലൊരു ഫ്ലേവർ കിട്ടും നമുക്ക് ആ കാച്ചിയ വെളിച്ചെണ്ണ അതിൽ കൂടെ ഒഴിക്കുമ്പോൾ. ഇനി കുറച്ച് നേരം ഇതൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് സെറ്റാവാൻ വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കിയാൽ നല്ല മണം, നല്ല കുറുക്കി വന്ന വെളിച്ചെണ്ണയൊക്കെ ഊറി നിൽക്കുന്നത് കണ്ടോ, നല്ല മണവും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇത് സാധാരണ ഇവിടെ പച്ചക്കറിയൊക്കെ വെച്ചാൽ, അതായത് പച്ച അരച്ച തേങ്ങ ഒഴിച്ചിട്ടുള്ള കറിയൊക്കെ വെച്ചാൽ ബാലൻസ് ഉണ്ടാവില്ല. കാരണം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ വെക്കുന്നത് നമ്മൾ ഈ മൂന്നാൾക്ക് വെക്കുമ്പോൾ നമ്മൾ കൂടുതൽ വെക്കില്ല. അപ്പോൾ ബാക്കി വരില്ല. മീൻകറിയോ ഇതുപോലെ മസാലക്കറിയോ സാമ്പാറൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം ദോശയ്ക്ക് ഇഡലിക്കൊക്കെ കഴിക്കാം. പക്ഷേ ചിക്കൻ കറിയൊക്കെ ആണെങ്കിലും കഴിക്കാം. പക്ഷേ ഈ കറി ബാക്കി വന്നാലും ഞാൻ കളയില്ല കേട്ടോ. കാരണം ബാക്കി സാധാരണ കറി വരില്ല. പക്ഷേ ഈ കറി വന്നാൽ ഞാനടക്കം കഴിക്കില്ല. പിന്നെ ഇനിയിപ്പോൾ വേറെ ആരും കഴിക്കണമെന്ന് നോക്കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൊടിക്കൈ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. വളരെ സിമ്പിളായിട്ട് കറി ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ കുമ്പളങ്ങ മസാലയ്ക്ക് ടേസ്റ്റ് കൂടാൻ കൂട്ടാനായിട്ട് ഒഴിച്ച സംഭവമാണ് വിനാഗിരി. അപ്പോൾ നമ്മൾ കേട് വന്ന മീനൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ എത്ര എത്ര കൈപ്പുണ്യമുള്ള ആൾക്കാർ വെച്ച് കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ചീഞ്ഞ മീനാണെന്ന് വെച്ചാൽ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവാനാണ്? അപ്പോൾ നമ്മളതിൽ കുടംപുളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബാലൻസ് ആവും. അപ്പോൾ അതേപോലെ നമ്മളുടെ ടേസ്റ്റിലേക്ക് കറി വരണമെങ്കിൽ നമ്മൾ പല തരത്തിലും ഓരോ ട്രിക്കുകൾ ഉപയോഗിക്കില്ലേ. അപ്പോൾ എൻ്റെ ഒരു ട്രിക്കാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കുമ്പളങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇങ്ങനൊന്ന് വെച്ച് നോക്കിയാൽ ആ പാത്രം എന്തായാലും തുടച്ച് നോക്കും തീർച്ച.